Hello, welcome to nails by Anjusree Bhadran. ഇന്ന് പുതിയൊരു നെയിൽ ഡിസൈനിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഇത് ഞാൻ കാണിക്കുന്ന ആക്ച്വലി മുന്നേ ചെയ്ത ഡിസൈനിൽ, ഈ ഡിസൈൻ ചെയ്ത ടൈമിൽ ഒരുപാട് പേര് എന്റെ ഈ കൈയുടെ നെയിൽ പോളിഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡിസൈൻ എന്താ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ഇന്നത്തെ ഈ വീഡിയോ. ഈ സെയിം എക്സാക്ട് ഡിസൈൻ കാണിക്കേണ്ട, വേറൊരു കുറച്ചുകൂടി ഈ സെയിം സാധനം തന്നെ വേറൊരു ഡിസൈൻ, ഒരു ഫ്ലോറൽ ഡിസൈനിൽ കാണിക്കാമെന്നാണ് ഇന്നത്തെ എന്റെ ഒരു ഐഡിയ. അത് നമുക്കിനിയൊരു ബ്ലാക്ക് ജെൽ പോളിഷാണ് സെയിം. ഓക്കെ, കാരണം ബേസ് ആയിട്ട് ബ്ലാക്ക് കൊടുത്താലേ നമുക്ക് ഈ മേളിൽ വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈൻ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് ജെൽ പോളിഷ് അപ്ലൈ ചെയ്യാം. ആക്ച്വലി ഈ ബ്ലാക്കിന് ഭയങ്കര ഉപയോഗമാണ്. കാരണം ബ്ലാക്ക് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ശരിക്കും ഒരു നെയിൽ സ്റ്റുഡിയോയിൽ ബ്ലാക്ക് ജെൽ പോളിഷിന്റെ ഉപയോഗം ഭയങ്കരമാണ്. സെയിം ആസ് വൈറ്റ് ഓൾസോ. വൈറ്റിലും നമുക്ക് ഒരുപാട് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പം എന്റെ കയ്യിലെ ഡിസൈൻ ചോദിച്ചത് കൊണ്ട് അപ്പോൾ അത് തന്നെ ചെയ്യാം എന്നൊരിത് വന്നിട്ട്. ഓക്കെ, സെയിം പ്രോസസ്സ് നമ്മൾ UV ലാമ്പിൽ ക്യൂർ ചെയ്യുന്നു. ഒരു 15 to 30 സെക്കൻഡൊക്കെ നമ്മൾ ക്യൂർ ചെയ്യണം, എങ്കിലേ ഇത് നല്ല ഡ്രൈ ആവുള്ളൂ. അതിനുശേഷം ഈ ഒരു ഷെയ്ഡാട്ടാ കാണിക്കണേ. ഈ ഷെയ്ഡ്, ഈ ഒരു ഇതിലിപ്പോൾ ഞാൻ രണ്ടിലും രണ്ട് വിരലിലും രണ്ട് ഇതാണ് കളറാണ് ജെൽ പോളിഷ് കൊടുത്തിരിക്കുന്നത്. കാറ്റൈ പോളിഷ് എന്ന് പറയും അത് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ബ്ലൂ, പീകോക്ക് ബ്ലൂ പിങ്ക് ആണ്. ഇതൊരു എക്സാക്ട് പിങ്ക്, ഒരു പിങ്ക് മെജന്ത ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡ് കൊടുത്ത് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ പോളിഷ്, നെയിൽ പോളിഷ് എടുക്കാം. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ വരും. ഇനിയാണ് ഇതിന്റെ ഒരു സീക്രട്ട്. ഇതുപോലെ മാഗ്നറ്റിക് ടൂളുണ്ട്, പല ഡിസൈൻസ് ഉണ്ട്. നമുക്കിതിൽ ഫ്ലോറൽ ഡിസൈൻ ഉണ്ട്, ഇതിൽ കാണാം സെൻറ്ററിൽ. ഓക്കെ, ഈ ഫ്ലോറൽ ഡിസൈന് നമ്മൾ സ്ട്രെയിറ്റാണ് നമ്മളിതിലേക്ക് ഇങ്ങനെ വെക്കണം. ദേ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്തില്ലെങ്കിൽ ഇതിന്റെ ഇത് പോവും, ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. കാരണം ഞാൻ പറഞ്ഞില്ലേ, UV ലാമ്പിൽ മാത്രമേ നമ്മുടെ ഏത് ജെൽ പോളിഷും ഡ്രൈ ആവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ചെയ്ത് വെച്ച ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ബ്ലെൻഡായി പോവും. പെട്ടെന്ന് തന്നെ നമ്മൾ ക്യൂർ ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരികയാണെങ്കിൽ ആ ഡിസൈൻ എക്സാക്റ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും.
ഇങ്ങനെ വരും. ഇതിപ്പോൾ എൻ്റെ വിരലിൽ കിടക്കുന്നത് ലൈനാണ്. അതിൽ നമുക്ക് ഒരു ടൂളുണ്ട്, അത് മറ്റൊരു വീട്ടിൽ കാണിക്കാം. ഇതിൽ ഫ്ലോറൽ ഡിസൈൻ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഫ്ലോറൽ ഡിസൈൻ തന്നെ ഇതിൽ മാഗ്നറ്റിക് ടൂളോട് കൊടുത്തത്. ഇതുപോലെ നമുക്ക് നമ്മുടെ നെയിലിൽ ഇങ്ങനെ വരും, ദേ ഇതുപോലെ വരും. ഓക്കെ, ഇനി ഇത് ഫിനിഷ് ചെയ്തിട്ടില്ല. ഇത് സെയിം നമ്മൾ റിപ്പീറ്റ് പ്രോസസ്സാണ്, കാരണം ബ്ലേസിങ് വേണമല്ലോ. അപ്പം നല്ലൊരു ഷൈനി ടോപ്പ് കോട്ടാണ്, ഗ്ലോസി ടോപ്പ് കോട്ടാണ്. ടോപ്പ് കോട്ട് എടുക്കുക, ഇതിലിങ്ങനെ അപ്ലൈ ചെയ്യാം. Then UV lamp curing. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ദേ ഇങ്ങനെയുള്ള നെയിൽ എക്സ്റ്റൻഷൻ, nail art അങ്ങനെയുള്ള സർവീസസ് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ നെയിൽസ് ബൈ Anjusree ഭദ്രനെ കോൺടാക്ട് ചെയ്യാം. And again thank you for watching Nails by Anjusree Bhadran. Tata.